എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഇച്ചിരി ദൈർഘ്യമേറിയ വിശേഷം. അപ്പൊ എല്ലാവരും മറക്കാതെ ഫുള്ള് കാണണം കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടത് ഗൗതം വന്നു കഴിയുമ്പത്തിന് നന്ദ തന്റെ ആവശ്യം ഗൗതമിന്റെ അടുത്ത് പറയാണ്. നാളെ എനിക്ക് ഏലപ്പാറ വരെ പോയാൽ കൊള്ളാന്നുണ്ട്. അല്ല അതെന്താ നന്ദ പെട്ടെന്ന് അങ്ങനെ? നാളെ അച്ഛൻ മരിച്ചിട്ട് ഒരാണ്ട് തികയുവാ, അപ്പൊ എനിക്ക് പോയി ബലിയിടണമെന്ന് ആഗ്രഹമുണ്ട്. ഗൗതം സാറും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്കത് സന്തോഷമായിരുന്നു പറയാ. പെട്ടെന്ന് ഗൗതം ആ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക. വെടിയേറ്റ് കിടന്ന സമയത്ത് വിനയൻ സാർ അവസാനം തന്നോട് പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഓർത്തു കഴിഞ്ഞപ്പം ഗൗതം പറഞ്ഞു, അതിനെന്താ നന്ദ, എന്റെ കടമയല്ലേ, അത് ഞാൻ ഉറപ്പായിട്ടും നിർവഹിക്കും, നാളെ നമുക്ക് പോയേക്കാന്ന് പറയാണ്. നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഗൗതം പോയ സമയത്ത് മുറിയിൽ നിന്നിറങ്ങി പോയപ്പം നന്ദ അച്ഛനെ ഫോട്ടോ എടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതേ നാളെ ഞങ്ങൾ രണ്ടും കൂടെ വരൂട്ടോ, അച്ഛൻ അവിടെ ഇരുന്നു സമാധാനമായിട്ട് ഇരുന്നോളാൻ പറയാണ്. പിന്നീട് പിങ്കി ഇങ്ങനെ ഇരിക്കണ സമയത്ത് പിങ്കിയുടെ അടുത്തേക്ക് പവിത്ര ഓടി വരുന്നേ. അല്ല എന്താ പവിത്ര, എന്താന്ന് ചോദിക്കണം. അല്ല പിങ്കി ചേച്ചി അറിഞ്ഞോ നാളെ നന്ദേച്ചി ഏലപ്പാറയ്ക്ക് പോവാന്ന്. ഏലപ്പാറയ്ക്ക്? അവൾ എങ്ങോട്ടേലും പോട്ടെ, അവൾ ഈ വീട്ടിലില്ലാത്ത എനിക്ക് സമാധാനമുള്ളത്. എങ്ങോട്ടേലും പോവാണ് അത്ര ആശ്വാസമായല്ലോ. അതെ നന്ദേച്ചി മാത്രമല്ല പോകുന്നേ, പിന്നെ അത് ഗൗതമേട്ടൻ കൂടെ പോകുന്നുണ്ടെന്ന്. ഗൗതമോ? അതെ, ഇപ്പൊ ഞാൻ അറിഞ്ഞ വിവരമാ, എന്തോ അവരുടെ അച്ഛന്റെ ആണ്ടാന്ന് നന്ദേച്ചിയുടെ. അപ്പൊ അതിനുവേണ്ടി ബലിയിടാൻ പോകുമ്പോ ഗൗതമേട്ടനെ കൂടെ കൊണ്ടുപോകുന്ന, അതോ ഇനിയിപ്പോ വേറെ വല്ല പ്ലാനുകളും പദ്ധതികളോ ഒന്നും അറിയത്തില്ല, അവരുടെ കാര്യമല്ലേ പറയാൻ പറ്റില്ല, ലീവ് എടുത്താ പോകുന്നേ. നന്ദേച്ചിയുടെയൊക്കെ ഒരു ഭാഗ്യേ. അല്ലെങ്കിൽ നന്ദേച്ചി വരച്ച വരയിലല്ലേ ഗൗതമേട്ടനെ നിർത്തിയേക്കുന്നത്. നന്ദേച്ചി എന്ത് പറഞ്ഞാലും ഗൗതമേട്ടൻ അത് സാധിച്ചു കൊടുക്കുമെന്ന് പറയണം. പിന്നെ പിങ്കി ചേച്ചീന്റെ ഇടയ്ക്ക് കയറാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇനി അവരുടെ പോക്കിനെ തടസ്സപ്പെടുത്തൊന്നും വേണ്ടാന്ന് പവിത്ര പെട്ടെന്ന് ഒരു ഒഴുക്കം മട്ടിൽ അങ്ങ് പറയണം. പിങ്കി പറഞ്ഞു, അവർ രണ്ടുപേരും ഒന്നിച്ച് പോകത്തില്ല പവിത്ര എന്ന് പറയണ. അല്ല പിങ്കി ചേച്ചി എന്താ പറഞ്ഞേ? പോവത്തില്ല ഞാനല്ലേ പറഞ്ഞേ. ദേ വെറുതെ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയാൻ വേണ്ട, ഞാനങ്ങ് അറിഞ്ഞപ്പോ പറഞ്ഞുള്ളൂ എന്നും പറഞ്ഞിട്ട് പവിത്ര അങ്ങോട്ട് പോവാണ്. പവിത്രയുടെ മനസ്സ് ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയിപ്പൊ പിങ്കി ചേച്ചി എന്തേലും തന്ത്രം ഒപ്പിച്ചോളും അവരെ രണ്ടുപേരും വിടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഗൗതം നേരെ ഓഫീസറെ വിളിക്കുമായിരുന്നു. തന്റെ മേലുദ്യോഗസ്ഥനെ വിളിച്ച് ലീവ് ചോദിക്കുക. അപ്പൊ നാളെ ഒരു ദിവസത്തെ ലീവ് വേണമെന്നും പറഞ്ഞ്. ഇപ്പം മേലുദ്യോഗസ്ഥൻ പറഞ്ഞു, ആ അതെ ലീവ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഈ സമയമായതുകൊണ്ട് ഇലക്ഷനൊക്കെ അടുത്ത് വരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗൗതം അടുത്തില്ലെങ്കിൽ എന്റെ ഒരു ചിറകൊഴിഞ്ഞ അവസ്ഥയാ. ക്രമസമാധാന പാലനം നമ്മുടെ ദൗത്യമാണല്ലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ കുഴപ്പമില്ല, അത്യാവശ്യമായിട്ടൊരു കാര്യമല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ഗൗതമിന് ലീവ് തരും, അല്ലാതെ കാര്യമില്ലാത്തതെന്ന് ഗൗതം ലീവ് ചോദിക്കാറുള്ളൂ എന്ന് പറയാണ്. Thank you സാറെന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോൾ കാണുന്നേ പിങ്കിയുടെ മുഖ. പിങ്കി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി നിൽക്കുമായിരുന്നു. എന്താ പിങ്കി, എന്താ ഇങ്ങനെ നോക്കി നിൽക്കണെന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല.
നീ ഭയങ്കര ആലോചനയില്ലാന്ന് തോന്നുന്നല്ലോ. ഒന്നുമില്ല ഗൗതം എന്ന് പറയണം. പെട്ടെന്ന് ഗൗതം എഴുന്നേറ്റിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പിങ്കി ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുവാണ്. ഗൗതം പിങ്കിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. പെട്ടെന്ന് ആ കൈ അങ്ങോട്ട് അങ്ങോട്ട് വിടിവിച്ചു. ഇതെന്താ കാണിക്കുന്നത് പിങ്കി, നിനക്കെന്താ? നീ കൈ അങ്ങോട്ട് വിടിയിക്കുവാണ്. ദേ ഞാൻ മുമ്പ് നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇമ്മാതിരി കാര്യങ്ങളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന്. നീ എന്റെ അനുജന്റെ ഭാര്യ, ആ ഒരു ചിന്ത എപ്പോഴും നിനക്കുണ്ടായിരിക്കണം. അല്ലാതെ ഇമ്മാതിരി കാര്യം പറഞ്ഞ് എന്റെ ചുറ്റിപ്പറ്റി നടക്കില്ലെന്ന് പറയാം. പെട്ടെന്ന് പിങ്കിയുടെ സ്വഭാവം അങ്ങോട്ട് മാറി. പിങ്കി പറഞ്ഞു, ഞാനൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തൂന്ന് ഗൗതമിന് അറിയത്തില്ലെന്ന് ചോദിക്കണം. അല്ല ഇപ്പൊ ഇവിടെ എന്ത് കാര്യം സാധിക്കാനുള്ള, എന്ത് കാര്യം നടത്താനുള്ളതെന്ന് ചോദിക്കണം. എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നറിയോ? മുമ്പ് ഗൗതമിനെ സ്വന്തമാക്കണം എന്നുള്ളായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ആഗ്രഹങ്ങളൊക്കെ നടക്കാതെ പോയി. എന്നോടൊപ്പം ഗൗതം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചേ. പക്ഷെ ഇപ്പൊ ഞാനൊന്ന് കയ്യെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ആ കൈ അങ്ങോട്ട് വിടിയിച്ചു. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ആഗ്രഹത്തിനൊത്ത് എനിക്ക് ഗൗതമിനെ കൊണ്ടുവരാൻ പറ്റും. എന്താണെന്നറിയാവോ, ഞാനിങ്ങനെ പറയുമ്പോഴതെല്ലാം അനുസരിക്കുന്ന ഗൗതമിനെ, ആ ഗൗതമിനെ എനിക്ക് വേണ്ടേ. നമ്മളിങ്ങനെ റിമോട്ട് ഓണായി കഴിയുമ്പോൾ ചലിക്കുന്ന കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ. ഓഹോ അങ്ങനെയാണോ? അങ്ങനെ ഞാൻ റോബർട്ടൊന്നും അല്ലോ എന്ന് പറയാണ് ഗൗതം പെട്ടെന്ന്. റോബർട്ട് അല്ലെങ്കിലും ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനിയിപ്പൊ ഗൗതമിനെ അനുസരിക്കാൻ പറ്റില്ല, ഞാൻ പറയുന്നവനോടൊപ്പം ഗൗതം കിടന്ന് തുള്ളൂന്ന് പറയണം. നീ എന്തൊക്കെയാ പിങ്കി പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നിനക്ക് എന്നാ തലയ്ക്ക് ഭ്രാന്തായെന്ന് ചോദിക്കാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ, ഞാൻ പറയുന്നതല്ല ഇനിയിപ്പോ ഗൗതം അനുസരിക്കൂന്ന് പറയാം. പിന്നെ അനുസരിക്കും, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലാന്ന് പറയണ. അനുസരിക്കില്ല ഉറപ്പാണെന്ന് ചോദിക്കും. ഉറപ്പാന്ന് പറഞ്ഞു ഉറപ്പാന്ന് പറയും. അന്ന ഒരു കാര്യം കേട്ടോ, ഞാൻ വലിയൊരു രഹസ്യം ഗൗതമിനെ കുറിച്ചുള്ള സത്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ സത്യം ഞാൻ ഈ കുടുംബത്തിലെല്ലാവരോടും പറയൂന്ന് പറയാ. നീ എന്ത് സത്യം അറിയുന്ന എനിക്കൊന്നും മനസ്സിലാകുന്നില്ല പിങ്കി. ഗൗതത്തിന് അറിയില്ലല്ലേ, പക്ഷെ ആ രഹസ്യം ഞാൻ എന്താന്ന് അങ്ങോട്ട് പറയട്ടെ. ഗാഥ മഹേശ്വര അമ്മാവന്റെ മകളാന്നുള്ള സത്യം ഞാനത് ഈ കുടുംബത്തിലെല്ലാവരോടും പറയുന്നു. ഒരു നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നൊരു തോന്നലുണ്ടായി ഗൗതത്തിന്. ഗൗതം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പിങ്കി ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുള്ളേ. പെട്ടെന്ന് പിങ്കിയോട്, പിങ്കി നീ ഞാൻ എങ്ങനെ അറിഞ്ഞെന്നായിരിക്കുമല്ലേ, അതിനെക്കുറിച്ചൊന്നും ഓർത്തിനി ഇപ്പൊ ഗൗതം വേവലാതിപ്പെടണ്ട ഇടണ്ട കേട്ടോ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? ഈ വീട്ടില് ഗൗതം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ലക്ഷ്മിയമ്മ അറിയില്ലെന്നല്ലേ. ലക്ഷ്മിയമ്മേ, പവിത്രേ, മോഹിനി ചെറിയമ്മ എന്ന് വേണ്ട എല്ലാവരും ഈ കുടുംബത്തിലുള്ളവർ ആ സത്യം അറിയുമെന്ന് പറയണം. ഗാഥ ഈ കുടുംബത്തിലെ കുട്ടിയാന്നുള്ള കാര്യം. ഒരു നിമിഷം ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി പറ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കില്ലേ? എനിക്കൊരു വാക്ക് തന്നാ മതി. പിങ്കി നീ എന്നെ ചതിക്കരുത്, ഒരു കാരണവശാലും അമ്മ ഈ കാര്യങ്ങളൊന്നും അറിയരുത്. അതാ ഞാൻ പറഞ്ഞേ, എനിക്കൊരു വാക്ക് തന്നാ മാത്രം മതി, പിന്നെ ഞാനൊരു ശല്യത്തിനും വരത്തില്ല. ഞാൻ പറയുന്നൊക്കെ അനുസരിക്കുമെന്ന്. വാക്ക് തരാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാനിത് എല്ലാവരോടും പറയുമെന്ന് പറയാം. ഗൗതത്തിന് വേറെ ഗത്യന്തരമില്ലായിരുന്നു. ഗൗതം വാക്ക് കൊടുക്കുകയാണ് പിങ്കിക്ക്.
ഈ സമയം നേരെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ് നന്ദ. നന്ദ എന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, നാളെ ഞാനും ഗൗതം സാറും കൂടെ ഏലപ്പാറയ്ക്ക് പോവാന്ന് പറയാം. അല്ല എന്താ മോളെ, എന്ത് പറ്റി? നാളെ അച്ഛന്റെ ആണ്ടാ, ഒരാണ്ട് തികയോ, പോയി ബലിയിടണമെന്ന് ആഗ്രഹമുണ്ട്, അതാണോ മോള് പോയിട്ട് പോരെന്ന് പറയാണ്. ഈ സമയത്ത് പവിത്രയും ലക്ഷ്മിയും മോഹിനിയും കൂടെ അങ്ങോട്ട് വന്നേ. അവര് കേട്ടിതൊക്കെ പെട്ടെന്ന് മോഹിനി ചോദിച്ചു, ഓ ഇനിയിപ്പോ അവിടെ പോയി ബലിയിടേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ എവിടെയായാലും ഏതൊരു ക്ഷേത്രത്തിൽ പോയാ പോരെന്ന് ചോദിക്കണം. അതിനിപ്പോ ഗൗതത്തിന്റെ ലീവ് എടുത്ത് കൊണ്ടുപോകേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം. ലക്ഷ്മി പറഞ്ഞു, അതെന്താ മോഹിനി അങ്ങനെ പറഞ്ഞേ? അവിടെയല്ലേ അടക്കം ചെയ്തിരിക്കുന്നത്, അപ്പൊ അവിടെ പോയി അവിടുത്തെ ഒരു ക്ഷേത്രത്തിൽ പോയി ബലിയിടണം എന്നുള്ള നന്ദയുടെ ആഗ്രഹമല്ലേ, നന്ദ മോള് പോയിട്ട് വരട്ടെ എന്ന് പറയണം. നന്ദ പറഞ്ഞു, പിന്നെ ആ വീട്ടിലും ഒന്ന് പോണം, ആ വീട്ടിൽ ഒരു ദിവസം താമസിക്കണം, ഞാനും എന്റെ അച്ഛനോ ഒപ്പമുള്ള എത്രയോ നാളുകൾ കഴിഞ്ഞ വീടാ, അതെനിക്കൊരു ഓർമ്മയാണ്, അവിടെ പോയി ഒരു ദിവസം നിൽക്കണം എന്ന് ആഗ്രഹം. ഇനിയിപ്പം ഗൗതം സാറിന്റെ മനസ്സിലെ പ്ലാൻ എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുമോളെ, എന്തായാലും പോകുന്നതല്ലേ, അവിടെ അടുത്തല്ലേ മൂന്നാറും തേക്കടിയൊക്കെ, നിങ്ങൾ അവിടെയും കൂടെ പോയിട്ട് വരാൻ പറയാ. ഏയ് അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്റെ അച്ഛന്റെ കാര്യങ്ങൾ നടക്കണം അത്ര മാത്രമേ ഉള്ളൂ, വേറെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടത് മോഹിനിക്കും പവിത്രയ്ക്കും അങ്ങോട്ട് ദഹിച്ചില്ല. രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ യാത്രയൊന്ന് മുടങ്ങിയാൽ മതിയെന്നായിരുന്നു അവരുടെ ഉള്ളിലുള്ള ചിന്ത. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ഗൗതം പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പൊ നന്ദ മുറിയിൽ ഇല്ലായിരുന്നു. ഈ സമയം പിങ്കി അങ്ങോട്ട് കടന്നു വരുന്നേ. പിങ്കിയോട് ചോദിച്ചു, എന്താ പിങ്കി? ഏയ് ഒന്നുമില്ല. അല്ല ഇന്ന് ഗൗതം ഓഫീസിൽ പോകുന്നില്ല എനിക്ക്. എന്താ പിങ്കി അങ്ങനെ ചോദിച്ചാ? അല്ല യൂണിഫോമിലല്ല അതുകൊണ്ടാ. ഓ അത് ഞാൻ പുറത്തു വരെയൊന്ന് പോവാന്ന് പറയുന്നത്, ലീവാന്ന് പറഞ്ഞു. അങ്ങനെയാണോ? ഇങ്ങനെയൊക്കെയാണോ ഈ കോളറൊന്നും ശരിയായിട്ടല്ലോ, ഈ കോളറൊക്കെ ശരിയായിട്ടിടാനും പറഞ്ഞുകൊണ്ട് പിങ്കി എന്ത് ചെയ്യണം, ആ കോളറൊക്കെ ഒന്ന് വലിച്ചൊന്ന് ഇടുവാണ്. ഇതെന്താ പിങ്കി നീ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഗൗതം ആ കയ്യും കൂടെ തട്ടിമാറ്റി. ദേ അതെന്താ എന്റെ കൈ എന്തിനാ തട്ടിമാറ്റിയത്? അല്ല പിങ്കി ഇങ്ങനെയൊന്നും നീ ചെയ്യരുത്, നീ എന്റെ അനുജന്റെ ഭാര്യ, ആ ഒരു ചിന്ത ഓർമ്മ നിനക്ക് എപ്പോഴും വേണമെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ? പക്ഷെ നമ്മൾ തമ്മിലുള്ള കരാർ അങ്ങനെയല്ല, എനിക്ക് വാക്ക് തന്നതാ, ഞാൻ എന്ത് ചെയ്താലും ഒന്നിനും തടസ്സം വരുത്തില്ലെന്ന്, ഞാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ അനുസരിക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോ ഗൗതത്തിന്റെ കാര്യത്തില് എനിക്ക് കൂടുതൽ ശ്രദ്ധയുണ്ട്. ഞാൻ എന്ത് കാണിച്ചാലും ചെയ്താലും അതൊക്കെ കണ്ടോണ്ടിരിക്കാനേ ഗൗതത്തിന് പറ്റുള്ളൂ. കാരണം എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, അത് മറക്കല്ലെന്ന് പറയാണ്. പിന്നീട് ഗൗതത്തിനോട് അല്ല ഇന്നിപ്പോ ഏലപ്പാറയ്ക്ക് പോവായിരിക്കില്ലേ നന്ദയോടൊപ്പം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് ഏലപ്പാറയ്ക്ക് പോകണ്ടെന്ന് പറയാം. അതെന്താ പിങ്കി അങ്ങനെ പറഞ്ഞേ? എനിക്ക് പുറത്തു പോകണമെന്ന് പറയാ, എനിക്ക് ക്ഷേത്രത്തിൽ പോണം, ഇച്ചിരി വഴിപാടുകൾ കഴിക്കണമെന്ന് പറയാം. പിങ്കി ഇന്നല്ലാതെ വേറെ ഏത് ദിവസം പറഞ്ഞാലും ഞാൻ നിന്റെ ഒപ്പം വരാം, പക്ഷെ ഇന്ന് പറ്റില്ല. ഇന്ന് ഞാൻ നന്ദയ്ക്ക് വാക്ക് കൊടുത്താ എനിക്ക് നന്ദയോടൊപ്പം വിനയചന്ദ്ര സാറിന്റെ ആ ചടങ്ങുകളൊക്കെ നടത്താൻ പോണെന്ന് പറയാം. ദേ ഞാൻ അർജുന് വേണ്ടിയിട്ട് ഇന്ന് ക്ഷേത്രത്തിൽ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന, അപ്പൊ എന്റെ കൂടെ വന്നേ മതിയാവുള്ളൂ, വരാതിരിക്കാൻ പറ്റില്ല ഗൗതത്തിന്.
ഗൗതത്തിന്റെ അനിയനല്ലേ അർജുൻ, മരിച്ചുപോയ അയാളുടെ ആണ്ട് നടത്തുവാണോ അതോ ഇനി ഇപ്പം തിരിച്ചു വരാനായിട്ട് ഗൗതത്തിന് അല്ല അർജുന് വേണ്ടിയിട്ട് പോയി പ്രാർത്ഥിക്കുവാണോ ഗൗതത്തിന് ചെയ്യേണ്ടത്? ഇതിൽ ഏത് കാര്യമാണ് നല്ല കാര്യം? അർജുൻ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുമല്ലേ, അതുകൊണ്ട് അർജുന് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്റെ ഒപ്പം വന്നേ മതിയാവുള്ളൂ. വരാൻ പറ്റില്ലെന്ന് ഗൗതത്തിന് പറയാൻ കഴിയില്ല. കാരണം അനിയന്റെ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം തന്നെ ബലിയാടാക്കിയ ആളല്ലേ ഗൗതം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗൗതത്തിന്റെ ഉള്ളിലേക്ക് ആ കാര്യങ്ങളൊക്കെ വന്നു. എൻഗേജ്മെന്റ് നടക്കുന്ന സമയത്ത് ഗൗതം വന്ന് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗതത്തിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോവാ. അർജുനെ വിവാഹം കഴിക്കണം, അവന്റെ ജീവിതം തകരായിട്ട് ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ. ഇതൊക്കെ ഓർത്തപ്പോ ഗൗതമത്തിന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. പിങ്കി, ഞാൻ പറയുന്നൊന്ന് അനുസരിക്കും, ഇന്നത്തെ ഒരു ദിവസത്തെ നീ എന്നെ വെറുതെ വിട്ടേക്ക്, ഇല്ലെങ്കിൽ ഞാൻ നന്ദയുടെ മുന്നിൽ ചെറുതായി പോകുന്നു പറയാണ്. അവൾക്ക് കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റില്ല. അതാണോ കാര്യം? ഇന്നത്തെ കാര്യം എന്റെ കൂടെ ഗൗതം വരുവാണെങ്കിൽ നന്ദയുടെ മുന്നിൽ ചെറുതാവുമായിരിക്കും, പക്ഷെ എന്റെ മനസ്സിൽ ഗൗതം വലുതാവുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒന്ന് വരണമെന്ന് പറയാം. പക്ഷെ ഗൗതം സമ്മതിച്ചില്ല. അവസാനം പിങ്കി പറഞ്ഞു, അങ്ങനെയാണോ, എന്റെ വാക്കിനൊരു വിലയില്ലേ? അന്നാ ഒരു കാര്യം ചെയ്യാം, ഈ കാര്യം ലക്ഷ്മിയമ്മേടെ അടുത്ത് ഞാൻ ഗാഥനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേക്കാം, അത് മതിയോന്ന് ചോദിക്കാണ്. ഒരു നിമിഷം ഗൗതം ഞെട്ടിത്തിരിച്ചു. പിങ്കി, നീ ഞാൻ പറയും, ഉറപ്പായിട്ടും പറയും. ഞാൻ പറയുന്ന ഗൗതം അനുസരിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയൂന്ന് പറയാം. ശരിക്കും പറഞ്ഞ പിങ്കി ബ്ലാക്ക്മെയിൽ ചെയ്യുവാണ് ഗൗതത്തിനെ. ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സമനില തെറ്റിയ പോലെ ഒരു അവസ്ഥയായിപ്പോയി. ഗൗതം പറഞ്ഞു, പിങ്കി പ്ലീസ് ഒന്നും പറയണ്ട, പെട്ടെന്ന് റെഡിയായിട്ട് എന്റെ ഒപ്പം വരാൻ നോക്കാൻ പറയണം. അവസാനം ഗൗതത്തിന് സമ്മതിക്കേണ്ടി വന്നു. ഈ സമയം താഴെ നന്ദ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. കുറെ സമയമായിട്ട് ഗൗതം സാറിനെ കാണുന്നില്ല. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പിങ്കിന് ബായൊക്കെ തൂക്കി ഇറങ്ങി വരുന്നത്. പിങ്കി മൈൻഡ് ചെയ്യാതെ അവിടെ ചേരെ പോയിരിക്കുക. അപ്പൊ ലക്ഷ്മിയമ്മ വന്നിട്ട് ലക്ഷ്മിയമ്മ വന്ന് ചോദിച്ചു, അല്ല നന്ദമോളെ, ഇതുവരെയായിട്ടും അവൻ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ലമ്മേ, ഇതുവരെയായിട്ടും വന്നില്ല. എന്നാ ശരി, ഞാനങ്ങ് ചെന്ന് വിളിക്കട്ടെ, ഇനി എപ്പ പോകാനായിട്ടാ അവന്റെ ഒരു താമസം എന്നും പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പറഞ്ഞു, വേണ്ട, ഗൗതം സാർ പതുക്കെ ഒരുങ്ങി വന്നോട്ടെ, ധൃതിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല അമ്മേ, സമയമുണ്ടല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ഗൗതം മോളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടേ. അപ്പൊ ഗൗതം വന്നപ്പോഴത്തേനും എന്നാ ശരി ഞങ്ങൾ പോയിട്ട് വരാമേന്ന് പറഞ്ഞ് നന്ദ അങ്ങോട്ട് തിരിവാണ്. പെട്ടെന്ന് ഗൗതം താഴേക്ക് ഇറങ്ങി വന്നു. പിങ്കി പറഞ്ഞു, എന്നാ നമുക്ക് പോയാലോ ഗൗതം എന്ന് ചോദിക്കണം. പെട്ടെന്ന് നന്ദയും ലക്ഷ്മിയും പരസ്പരം നോക്കണം, അവർക്കൊന്നും മനസ്സിലായില്ല. അല്ല ലക്ഷ്മിയും പറഞ്ഞു, ഇവർ രണ്ടുപേരും ഏലപ്പാറയ്ക്ക് പോയല്ലേ, അല്ല പിങ്കിമോള് എങ്ങോട്ട് പോവാന്ന് ചോദിക്കണം. അല്ല ഞാനും ഗൗതമും കൂടെ ക്ഷേത്രത്തിൽ വരെ പോവാ, അർജുന് വഴിപാട് കഴിക്കാനെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ നന്ദ ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, മോളെ പിങ്കി, നീ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ദേ ഇന്നിവര് ഏലപ്പാറയ്ക്ക് പോയിട്ട് വരട്ടെ, അർജുനുള്ള വഴിപാട് പിന്നെയാണല്ലോ നടത്താലോന്ന് പറയാ. അത് പറ്റില്ല ലക്ഷ്മിയമ്മേ, ലക്ഷ്മിയമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇപ്പൊ പോണേന്ന് പറയാ. എനിക്ക് വേണ്ടിയിട്ട്? അതെ, ലക്ഷ്മിയമ്മയുടെ വലിയൊരു ആഗ്രഹമല്ലായിരുന്നോ അർജുൻ തിരിച്ചു വരണം എന്നുള്ളേ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഇന്ന് പോയി വഴിപാടുകൾ കഴിക്കണമെന്ന് പറയാ. എന്നാലും മോനെ നീ ഇതെന്താ ഗൗതമൻ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോ ഗൗതം പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് വരട്ടെ ഇനി തടസ്സം പറയില്ലെന്ന് പറയാണ്. വാ പിങ്കിന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തേനും നന്ദയോട് പറഞ്ഞു, നന്ദ ഞങ്ങൾ പോയിട്ട് വരാന്ന് പറയാണ്. നന്ദ ആകെപ്പാടെ അടിമുടി തകർന്നു പോയി. ഇവർ രണ്ടുപേരും പോകുന്ന കാഴ്ച കൊണ്ട് ലക്ഷ്മി പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നേ കേൾക്കുന്നേ, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദ കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. മോളെ നന്ദ നീ എന്നും പറഞ്ഞോണ്ട് ചെന്ന് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, കുഴപ്പമില്ല അമ്മേ, അവര് പോയിട്ട് വരട്ടെ. മരിച്ചു പോയവർക്ക് ബലിയിടുന്നേക്കാളും ആവശ്യം ജീവിച്ചിരിക്കുന്ന ആള് അവർക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതല്ലേ നല്ലത്. എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ അമ്മയെന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ബാഗ് കൊടുത്തോണ്ട് നന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോകണം. ഈ കാഴ്ച കൊണ്ടും ലക്ഷ്മിയമ്മ ആകെപ്പാടെ തകർന്നിരിക്കുകയാണ്. പിന്നീട് ഗൗതമും പിങ്കിയും കൂടെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് അവിടെ ഒരു സ്ഥലമുള്ള വലിയൊരു മൈതാനത്തിന്റെ അവിടെ എത്തി നിൽക്കുകയാണ്. അപ്പം പിങ്കി പെട്ടെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇവിടെ, ഇഷ്ടപ്പെട്ടോ ഈ കുന്നും മലകളൊക്കെ ഗൗതത്തിന് ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. ഗൗതം പറഞ്ഞു, ഇതൊന്നും ആസ്വദിക്കാനുള്ള മൂടല്ല ഞാനെന്ന് പറഞ്ഞു. പിന്നെ എന്താ ഗൗതത്തിന് ഇഷ്ടമുള്ള, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് തിരിച്ചു പോയാൽ മതി. ഓ, അവിടെ നന്ദ കാത്തിരിപ്പുണ്ടല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലേ ഇത്ര ധൃതി അല്ലേന്ന് ചോദിക്കണം. ദേ പിങ്കി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അർജുന് വഴിപാട് കഴിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ നിന്റെ കൂടെ വന്നേ, അല്ലെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു പറയാം. ഓ, അർജുന് വഴിപാട് കഴിക്കാനുള്ളതുകൊണ്ട് എന്ന് മാത്രമല്ല, അതുകൊണ്ടാണല്ലോ വന്നത്, ഇല്ലെങ്കിൽ വരത്തില്ലായിരുന്നല്ലേ. പക്ഷെ അതിന്റെ സത്യാവസ്ഥയല്ല, ഞാൻ അർജുന് വേണ്ടി വഴിപാട് കഴിക്കാനൊന്നും വേണ്ടി വന്നതല്ല, എനിക്ക് ഗൗതമിനെ ഇച്ചിരി തനിച്ച് കിട്ടണമായിരുന്നു, അതിനുവേണ്ടി ഞാൻ ഗൗതമിനെയും കൂടി ഇങ്ങോട്ട് വന്നേന്ന് വേണം. ഓഹോ, അപ്പൊ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരുന്നല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അർജുന് വേണ്ടിയിട്ടല്ല അല്ലേ? അതൊക്കെ ഗൗതമല്ലേ വിശ്വസിക്കുള്ളൂ. അർജുൻ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് എന്റെ മനസ്സിലെ ആഗ്രഹം. കാരണം അർജുൻ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗൗതമിനെ സ്വന്തമായിട്ട് കിട്ടത്തില്ലോ, എനിക്ക് എന്റെ ഗൗതമിനെ വേണം, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറയാം. ഗൗതത്തിന് അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. ഗൗതം പറഞ്ഞു, പിങ്കി നീ പറയുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ, നീ എന്താ പറയണെന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതെ, ഗൗതം എനിക്കൊരു വാക്ക് തന്നേക്കുന്ന അറിയാലോ, ഗൗതം ഇതിനു മുമ്പ് പല വാക്കുകളും തന്നെ എനിക്ക്, പക്ഷെ അന്നെല്ലാം ഞാൻ പറ്റിക്കപ്പെട്ടുള്ളൂ. ഒന്ന് ഓർത്തു നോക്കിയേ, അറിയാവോ ഇതിനു മുമ്പ് നമ്മളെ രാമേശ്വരത്ത് വെച്ച് എത്ര നല്ല ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? പ്രണയം തുറന്നു പറഞ്ഞ് ഗിഫ്റ്റ് കൈമാറിയതൊക്കെ. പിന്നീട് കല്യാണത്തിന് സമയത്ത് അർജുന് വേണ്ടിയിട്ട് ഗൗതം എന്നെ നിരസിച്ചു കളഞ്ഞു. പക്ഷെ ആ സമയത്ത് ഞാൻ അർജുനോടൊപ്പം വിവാഹത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഗൗതത്തിനോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താന്ന് ഗൗതത്തിന് അറിയാലോ. ഒരു കാര്യം മാത്രം ആവശ്യപ്പെട്ടുള്ളൂ, ഒരു കാരണവശാലും മറ്റൊരു പെണ്ണ് ജീവിതത്തിൽ ഉണ്ടാവരുത്, വേറൊരു വിവാഹം കഴിക്കരുതെന്ന്. പക്ഷെ ആ രണ്ട് വാക്കും ഗൗതം തെറ്റിച്ചു. അങ്ങനെയാണെങ്കിൽ അന്നേ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യണ്ടല്ലേ ഗൗതത്തിനെ? അല്ലെങ്കിൽ ഗൗതത്തിനെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന എന്തിനാ? ഗൗതം എനിക്ക് സ്വർണം തന്നിട്ടുണ്ടോ? പണം തന്നിട്ടുണ്ടോ?
പിന്നെ അതുകൊണ്ട് ഇനിയിപ്പം ബ്ലാക്ക് മെയിലിന്റെ കാര്യം പറയാനുണ്ടോന്ന് പറയണം. പെട്ടെന്ന് ഗൗതത്തിന്റെ തലതാണ് പോയി, എന്തേലും പറയാനുണ്ടോ? പിന്നീട് പിങ്കി പറഞ്ഞു, അതെ എനിക്ക് ഗൗതത്തിനെ മാത്രം മതി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാന് അർജുന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനെ എന്തിനാണെന്നറിയാവോ? എനിക്ക് ഗൗതത്തിനെ എന്ന് കണ്ടോണ്ടിരിക്കാലോ ആ ഒരു ചിന്തയുള്ളതുകൊണ്ട് മാത്രം. എന്റെ ജീവിതത്തില് ആദ്യ അവസാനമായിട്ടൊരു പുരുഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഗൗതം മാത്രമായിരിക്കും. എനിക്ക് ഗൗതത്തിനെ വിട്ടുകളയാൻ പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് സ്നേഹമാന്ന് പറയണം. പിങ്കി നീ ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് നന്ദയോടൊരു കടപ്പാടുണ്ട് അറിയാലോ, അതുകൊണ്ട് എനിക്കിന്ന് അവിടെ പോയേ തീരുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നീ ചതിക്കോ ശരിക്കും ചെയ്തേന്ന് പറയണം. ഓ കടപ്പാട്, അതിനെക്കുറിച്ച് ഇനിയിപ്പൊ പറയാതിരിക്കുക നല്ലത്. അതിനേക്കാളും വലിയ കടപ്പാടല്ലേ സ്വന്തം അനുജനോടുള്ളത്. അനുജനെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ എന്റെ ജീവിതം തല്ലി തകർത്തെന്ന് ചോദിക്കണം. പിന്നെ ഗൗതത്തിന് വലതും പറയാൻ പറ്റുമോ? ഗൗതം ഒന്നും മിണ്ടിയില്ല. ഈ സമയം നന്ദ വല്ലാത്ത ടെൻഷനിലായിരുന്നു. നന്ദ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക, അച്ഛനെ കുറിച്ച് ഓർത്തിട്ട്. താനെന്ന് അവിടെ ചെല്ലണ്ടായിരുന്നു, അച്ഛനും ബലിയിടേണ്ടതായിരുന്നു. ഈ സമയത്ത് അങ്ങോട്ട് അരുൺ കടന്നു വരുന്നേ. അരുൺ വന്നപ്പോഴത്തേനും പെട്ടെന്ന് കണ്ണൊക്കെ തുടയ്ക്കുവാണ് നന്ദ. അല്ല എന്ത് പറ്റി, കരയുമായിരുന്നു നീക്ക്? ഏ ഒന്നുമില്ല. അല്ല ഇന്ന് ഏലപ്പാറയ്ക്ക് പോന്ന് പറഞ്ഞിട്ട് എന്നെ പോകാത്തേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഗൗതം സാറിന് പെട്ടെന്ന് എന്തോ ഒരു തിരക്ക്, അതുകൊണ്ട് പോകാൻ പറ്റില്ല. ഏലപ്പാറയ്ക്ക് പിന്നെ എപ്പോഴായാലും പോകാലോ. എന്തിനാ പിങ്കി നീ ഇങ്ങനെയൊക്കെ, പിങ്കി അല്ല സോറി, എന്തിനാ നന്ദ നീ ഇങ്ങനെയൊക്കെ പറയണേ? നീ ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കണേന്ന് ചോദിക്കുകയാണ്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടാണോ ആ പിങ്കിനെ കൊണ്ട് ഗൗതമേട്ടൻ പുറത്തു പോയേക്കണമെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ കൂടെ ഒന്നും പറയണ്ട, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇന്നിങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അല്ല നന്ദയ്ക്ക് ഇതൊക്കെ വാ തുറന്ന് ചോദിച്ചാ എന്താ, നന്ദയ്ക്ക് എന്താ ആരെയും പേടിയുണ്ടോന്ന് ചോദിക്കാണ്. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ നന്ദ എന്തിനു വേണ്ടിട്ട് എങ്ങനെ ഇരിക്കണേ? നന്ദയാണോ ശരിക്കും ഭാര്യ, പിങ്കിയാണോ ഭാര്യ? നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായി. നന്ദ സങ്കടപ്പെടാൻ വേണ്ടി പറഞ്ഞല്ല, എന്റെ മനസ്സിലെ ടെൻഷൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയാണ്. നന്ദ ഒന്നും മിണ്ടിയില്ല. പിന്നീട് അരുൺ അങ്ങോട്ട് പോവാണ്. ഇതിനുശേഷം നന്ദ ഇങ്ങനെ സങ്കടപ്പെട്ട് ഹാളിലിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മയ്ക്ക് നന്ദയുടെ ഇരിപ്പ് കണ്ടപ്പോ സഹിച്ചില്ല. പാവം രാവിലെ തൊട്ട് ഇങ്ങനെ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുന്നതാണ്. അതിന്റെ മനസ്സിലെ വിഷമം എന്താന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഈ സമയത്ത് ഗൗതമും പിങ്കിയും കൂടെ അങ്ങോട്ട് വരുന്നേ. രണ്ടുപേരുടെ ആ വരവ് അത് കണ്ടത് ലക്ഷ്മി അങ്ങോട്ട് ചെന്നിട്ടിച്ചു, എടാ ഇപ്പോഴാണോ നിന്റെ ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് വഴിപാടും ഭജനയൊക്കെ ഇരുന്നിട്ടായിരിക്കും വരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അല്ലേ ലക്ഷ്മിയമ്മേ, വഴിപാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭജനയൊന്നും ഇല്ലായിരുന്നു, അതെല്ലാം ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ കൂടുതലൊന്നും പറയണ്ട, കണ്ടില്ല നന്ദമോളിരിക്കുന്നേ, രാവിലെ തൊട്ട് ഒരു ഫുഡ് പോലും കഴിച്ചില്ല, ഒന്നും കഴിക്കാതെ പട്ടിണി ഇരിക്കുന്ന, എങ്ങനെ ഇറങ്ങൂന്ന് പറ. അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളിലാ നിനക്കൊരു വാക്ക് പറയായിരുന്നു. ഇന്നലെങ്കിലും അവളോട് വരില്ല എന്ന് പറയുമായിരുന്നെങ്കിൽ അവള് തനിച്ചാണെങ്കിലും ക്ഷേത്രത്തിലേക്ക് രാവിലെ പോയേനെ. പക്ഷെ നീ എന്താ ചെയ്തേ? നീ വാക്ക് പറഞ്ഞിട്ട് വാക്ക് മാറ്റുമല്ലേ ഇതേ?
ഗൗതത്തിനും അറിയായിരുന്നു താൻ എന്ത് വലിയ തെറ്റാ ചെയ്തെന്ന്. പക്ഷെ ഇപ്പൊ തന്റെ അമ്മയുടെ ജീവൻ ഏറ്റവും വലുത്. പെട്ടെന്ന് പിങ്കി പറഞ്ഞേ, അതിനേക്കാളും അത്യാവശ്യമുള്ള കാര്യമല്ലേ ലക്ഷ്മിയമ്മ, ലക്ഷ്മിയമ്മയുടെ ജീവനും അതോടൊപ്പം തന്നെ അർജുന്റെ ജീവനും. എന്റെ ജീവനോ? എനിക്കെന്താ കുഴപ്പം? അത് ഇന്ന് പോയതേ ലക്ഷ്മിയമ്മയ്ക്കും വേണ്ടിയിട്ട് വഴിപാട് നടത്താൻ വേണ്ടിട്ടാ. ലക്ഷ്മിയമ്മയ്ക്കും അർജുനും വേണ്ടി രണ്ടുപേർക്കും വഴിപാട് നടത്തി. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, പിന്നെന്തിനാ എനിക്ക് വേണ്ടി വഴിപാട് നടത്തുന്നേ? അതോ ലക്ഷ്മിയമ്മയ്ക്ക് ഇപ്പൊ കഷ്ടകാല സമയാന്ന് പറഞ്ഞേ, അവിടെയുള്ളൊരു ജ്യോതിഷം പറഞ്ഞേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഗൗതം വഴിപാട് നടത്തിയെന്ന് പറയണ. തിരിഞ്ഞു ചെന്ന പിങ്കിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ കത്തി. പിങ്കിയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇനി പേര് മാറിപ്പോട്ടോ, കുറെ സമയം പറഞ്ഞു കഴിയുമ്പോ അറിയാതെ വന്നു പോകുന്നട്ടോ, ക്ഷമിക്കണോട്ടെ എവിടെയെങ്കിലും ഒന്ന് പേര് മാറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ തിരിഞ്ഞു ചെന്ന നന്ദ പെട്ടെന്ന് കരയുവ, രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുവാണ്. പിന്നീട് ഗൗതത്തിനോട്, എടാ നീ അവളെ ഒന്ന് പോയി ആശ്വസിപ്പിക്കാൻ പറയണ. പക്ഷെ ഇതിനൊന്നും നന്ദ നിന്നില്ല. അന്നേരം നീ ഈ ചതി അവളോട് ചെയ്യണ്ടായിരുന്നു പറയണ. എന്നാലും എന്തിനു വേണ്ടിയാടാ നീ അവളോടൊപ്പം പോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയം പിങ്കി മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. നന്ദ പെട്ടെന്ന് ലക്ഷ്മിയമ്മയുടെ എന്നിട്ട് പറഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ട ലക്ഷ്മിയമ്മേ, ആ വിഷയം വിട്ടേക്കാനും പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. നന്ദയുടെ മനസ്സിൽ ഒരേ ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. ഇന്നലെയാണെങ്കിലും ഗൗതം സാറിന് ഈ കാര്യം തന്നോട് തുറന്നു പറയായിരുന്നു. അങ്ങനെയാണെങ്കിൽ തനിക്ക് രാവിലെ പോവായിരുന്നു, അച്ഛന് വേണ്ടിയിട്ട് ബലിയിടായിരുന്നു, അത് മുടങ്ങിപ്പോയി. അതൊക്കെ ഓർത്ത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇങ്ങനെ ഗൗതം ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഗൗതത്തിന്റെ അടുത്തേക്ക് അരുൺ വരുന്നത്. അരുണ് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അരുൺ വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പരിപാടി ഗൗതമേട്ട കാണിച്ചെന്ന് ചോദിക്കണം. അല്ല എന്താ, എന്നാൽ ഇന്ന് ചെയ്ത് ഇച്ചിരി ചതിയായി പോയിട്ടോ. പാവം നന്ദ, അവൾ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? ഇന്നത്തെ ദിവസം പോയി ബലിയിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കടമ മനസ്സിലെ ആഗ്രഹമായിരുന്നു. അതും ഗൗതമേട്ടനെ കൊണ്ട് ചെന്ന് ബലിയിടണമെന്നാ ഞാൻ അവളോട് പറഞ്ഞ. ഞാൻ വേണേ കൂടെ വരാം, ഏലപ്പാറയ്ക്ക് കൂടെ വരാന്ന്, ഞാൻ കൊണ്ടുപോയിട്ട് വൈകുന്നേരം കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ. പക്ഷെ എന്തോ നന്ദ വേണ്ടാന്ന് പറഞ്ഞു. നന്ദയുടെ മനസ്സിലെ ആഗ്രഹം എന്താണെന്നറിയാവോ? ഗൗതമേട്ടനെ കൊണ്ട് അച്ഛൻ്റെ അടുത്ത് പോണം, ബലിയിടണമെന്നായിരുന്നു. ഒരുപക്ഷെ തന്നെ ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് വിഷമാവുന്നു, അങ്ങനെ അവൾ എന്നോട് പറഞ്ഞത്. എന്നിട്ടും ഗൗതമേട്ടൻ ആ മനസ്സറിയാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കുക. ഇത്രയും നാള് ഞാൻ ഗൗതമേട്ടൻ എന്ത് കാര്യം ചെയ്താലും അതിനെല്ലാം ഞാൻ കൂട്ടുനിന്നു. പക്ഷെ ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഈ ഒരു കാര്യത്തിൽ ഞാൻ കൂട്ടു നിൽക്കില്ല. ശരിക്കും പറ, ഇപ്പൊ നന്ദയാണോ പിങ്കിയാണോ ഗൗതമേട്ടന്റെ ഭാര്യ? ശരിക്കും വീട്ടിൽ നിധി വെച്ചിട്ട് അതേ കാട്ടിലേക്ക് കരിക്കട്ട തേടിപ്പോയൊരവസ്ഥ ആവരുത് അവസാനം എന്ന് പറഞ്ഞിട്ട് അരുൺ അങ്ങോട്ട് തിരിയുവാണ്. ഈ സമയം പെട്ടെന്ന് ഗൗതം കയറി അരുണിന്റെ കയ്യേൽ ഇങ്ങോട്ട് പിടിച്ചു. എന്താ എന്താ കാര്യം ചോദിക്കാണ്. നീ ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലേ, എന്റെ മനസ്സിലെ വേദന എന്താ നീ അറിയണം. ഞാൻ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നന്ദേനെ വേദനിപ്പിച്ചതിന് എനിക്ക് കുറ്റബോധമുണ്ട്. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടായിരുന്നു പറയാ. അല്ല എന്താ ഗൗതമേട്ട ഇങ്ങനെയൊക്കെ പറയണ എന്താന്ന് ചോദിക്കണം. പിന്നീട് ഗൗതം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. പിങ്കി ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള സാഹചര്യം, പിങ്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞു. മഹേശന്റെ മോളാണ് ഗാഥ എന്നുള്ള സത്യങ്ങളെല്ലാം അറിഞ്ഞു. ഇതെല്ലാം അങ്ങനെ ഗൗതം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് അരുണ്. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ എന്ന് നമ്മൾ കണ്ടേ. അപ്പൊ വലിയൊരു വിശേഷം തന്നെയായിരുന്നു കേട്ടോ നമ്മളൊന്ന് കണ്ടേ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ.
അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.